എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പച്ചരി വെച്ച് തയ്യാറാക്കുന്ന ഒരു ഇഡ്ഡലിയുടെ റെസിപ്പിയാണ് കേട്ടോ. പലതരത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഇഡ്ഡലികളുടെ റെസിപ്പികൾ ഞാൻ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇതിനു മുൻപ്. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ, കണ്ടു നോക്കൂ. ഇത് പഴയ കാലങ്ങളിൽ
ഇഡ്ഡലി അരി അല്ല കേട്ടോ ഉപയോഗിച്ചിരുന്നത്.
അപ്പൊ ആ സമയത്ത് പഴയ ആൾക്കാർ ചെയ്തു വരുന്ന ഒരു കൂട്ടാണ് കേട്ടോ. പക്ഷെ അതിന് ചെറിയൊരു വ്യത്യാസങ്ങൾ ഞാൻ വരുത്തിയിട്ടുണ്ട്. കാരണം പണ്ടൊക്കെ ഗ്രൈൻഡറൊന്നല്ല, നല്ല ആട്ടുകല്ലിൽ അരച്ചെടുക്കുന്ന ഒരു കളാണ് യൂസ് ചെയ്തിരുന്നത്. അപ്പൊ ഇന്നൊക്കെ നമ്മൾ ഗ്രൈൻഡറും മിക്സിയൊക്കെ അല്ലേ യൂസ് ചെയ്യണത്. അപ്പൊ ആ ഒരു മിക്സിയിലും ഗ്രൈൻഡറിൻ്റെയൊക്കെ അരയ്ക്കുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. മിക്സി പെട്ടെന്ന് ചൂടാവും, അതുപോലെ മിക്സിയിൽ അരച്ചാൽ ചിലപ്പോൾ ഉഴുന്ന് പൊന്തി കിട്ടില്ല, നല്ല സോഫ്റ്റായി കിട്ടില്ല, അതിൻ്റെയൊക്കെ പ്രശ്നങ്ങളുണ്ടല്ലോ. അതെല്ലാം സോൾവ് ചെയ്തും കൊണ്ട് ചെറിയ ചെറിയ ടിപ്സൊക്കെ ചേർത്തും കൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഞാൻ ഇഡ്ഡലി റെസിപ്പി തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി അരി ഇല്ലെങ്കിലും പച്ചരി വെച്ചിട്ട് എങ്ങനെ നമുക്ക് ഇഡ്ഡലി തയ്യാറാക്കിയെടുക്കാന്നുള്ളത് നോക്കാം. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലത്തെ ഇഡ്ഡലി തന്നെ നമുക്ക് കിട്ടും ചെയ്യും. ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് thanks. ഇഷ്ടപ്പെടുകയാണ് ഈ വീഡിയോ എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാലേ ഞാനിടുന്ന റെസിപ്പികളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ വരുള്ളൂ. വരൂ, നമുക്ക് എങ്ങനെ ഈ ഇഡ്ഡലി തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
ഇഡ്ഡലി അരി ഇല്ലാതെ നല്ല പച്ചരി വെച്ചിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം എടുത്തിരിക്കുന്നത് ഉഴുന്നാണ് കേട്ടോ. അര ഗ്ലാസ് തൊലിയില്ലാത്ത മുഴുവൻ ഉഴുന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിന് പകരം പൊളിച്ച ഉഴുന്നാണെന്നുണ്ടെങ്കിൽ അര ഗ്ലാസ്സിന് പുറമെ ഒരു ടേബിൾ സ്പൂണും കൂടി എക്സ്ട്രാ ചേർക്കണം കേട്ടോ, എന്നാലേ അതിന് പശ കിട്ടുള്ളൂ. ഇനി ഈ ഉഴുന്ന് നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി കഴുകിയതിന് ശേഷം നല്ല വെള്ളത്തിൽ കുതിർത്തി ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെക്കണം. ഇതിന് മുൻപും ഞാൻ രാമശ്ശേരി ഇഡ്ഡലി ഉണ്ടാക്കിയ സമയത്തും വേറെ അരിപ്പൊടി ഇഡ്ഡലി ഉണ്ടാക്കിയ സമയത്തെല്ലാം പറഞ്ഞിട്ടുള്ള ഒരു ടിപ്പാണ് ഇത് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ഉലുവയാണ്. രണ്ട് ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. അര ഗ്ലാസ് ഉഴുന്നിന് രണ്ട് ടീസ്പൂൺ ഉലുവ. അരി എത്ര വേണമെന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് രണ്ടും നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് നല്ല വെള്ളത്തിൽ കുതിർത്തിയിട്ട് ഇവ രണ്ടും കൂടിയും നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. നിങ്ങൾക്കിത് രണ്ടും വേണമെങ്കിൽ ഒന്നിച്ചും വെക്കാം, അതല്ലെങ്കിൽ ഇതുപോലെ ഞാൻ ചെയ്ത പോലെ വെവ്വേറെ ആയിട്ടും വെക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ടും വെവ്വേറെ ആയിട്ടാണ് കുതിർത്താൻ വെച്ചിരിക്കണേ. ഇനി നല്ല വെള്ളം ഒഴിച്ചിട്ട് ഏകദേശം ഒരു മൂന്നാല് മണിക്കൂറോളം ഫ്രിഡ്ജിൽ കുതിരാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരി കുതിർത്തി വെക്കാം. അപ്പോൾ അരി കുതിർത്താനായിട്ട് പച്ചരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സാധാ പച്ചരി, അതായത് നമ്മൾ വെള്ളയപ്പത്തിനും ഒക്കെ ഉപയോഗിക്കുന്ന സാധാ പച്ചരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. റേഷനിൽ നിന്നൊക്കെ കിട്ടുന്ന പച്ചരി ആയാലും മതി, ഏതായാലും പച്ചരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അത് രണ്ടര ഗ്ലാസ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടര ഗ്ലാസ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ടര ഗ്ലാസ് പച്ചരിക്ക് അര ഗ്ലാസ് ഉഴുന്ന് രണ്ട് ടീസ്പൂൺ ഉലുവ. ഈ ഒരു കൂട്ടിൽ നമുക്ക് ദോശയും തയ്യാറാക്കി ഉലുവയൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ടേ നല്ല ക്രിസ്പി ആയിട്ട് നല്ല മൊരിഞ്ഞ ദോശയും ഈ ഒരു കൂട്ടിൽ കിട്ടും കേട്ടോ.
എടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ഈ അരി അഞ്ചാറ് പ്രാവശ്യം കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ച് കുതിരാൻ വെക്കണം. ഏകദേശം മൂന്നാല് മണിക്കൂറോളം ഇത് കുതിർത്തിയെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ അരച്ചെടുക്കുക കേട്ടോ.
ഇനി നമുക്ക് അടുത്തത് വേണ്ടത് പുഴുങ്ങലരിയാണ് കേട്ടോ. അതായത് ഊണ് കഴിക്കാൻ എടുക്കുന്ന അരി. അത് മട്ട റൈസ് ആയാലും കുഴപ്പമില്ല. ഇതുപോലെ ഞാൻ എടുത്തിരിക്കുന്നത് പൊന്നി പുഴുങ്ങലരിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതൊരു ഒന്നര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഞാൻ White Rice എടുത്തിരിക്കുന്ന ഇഡ്ഡലിക്ക് നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതാണ്, അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുക കേട്ടോ. ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ നല്ല കളറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏതായാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് അവിലാണ് ചേർക്കുന്നത്. ഒന്നര തൊട്ട് രണ്ട് ടേബിൾ സ്പൂൺ വരെ നമുക്ക് അവിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മൂന്നാല് പ്രാവശ്യം ഇത് നന്നായി കഴുകിയതിന് ശേഷം ഒരു നാലഞ്ച് മണിക്കൂർ കുതിർത്താൻ വെക്കണം. നന്നായിട്ട് പുഴുങ്ങലരി കുതിർന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നാലഞ്ച് മണിക്കൂർ കുതിർത്തി വെച്ചെന്നേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ നമുക്ക് അരഞ്ഞ് കിട്ടില്ല കേട്ടോ. ഈ ഒരു കൂട്ട് ശരിക്കും പഴയകാല കൂട്ടുകളിൽ ഇല്ല. കാരണം അവർ ആട്ടുകല്ലിൽ അരച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ ഒരു ആവശ്യമില്ല. ഞാനിപ്പോൾ അരയ്ക്കുന്നത് മിക്സിയിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക കൂട്ടാണ് കേട്ടോ അത്. പച്ചരി വെച്ചിട്ട് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിചാരിച്ച സോഫ്റ്റ്നെസ് കിട്ടില്ല. അപ്പോൾ ഇഡ്ഡലി അരി ഇല്ലാതെ നമ്മൾ പച്ചരി വെച്ച് തയ്യാറാക്കുമ്പോൾ ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ മിക്സിയിലല്ലേ അരയ്ക്കണം. അപ്പോൾ എന്തായാലും സോഫ്റ്റ്നെസ് കിട്ടാൻ ഇങ്ങനെ ഒരു മിക്സ് വേണം. ഇനി നമുക്ക് അരച്ചെടുക്കാനുള്ള കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട് ഉഴുന്നും ഉലുവയും. ഇപ്പം ഞാൻ ഉലുവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഉലുവ കുതിരാൻ വെച്ചിരുന്നത്. അത് ഞാൻ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഉഴുന്ന് ഞാൻ ഊറ്റിയെടുത്തിട്ടാണ് അതിലിട്ടത്. ഉഴുന്നിലത്തെ വെള്ളം ഞാൻ ഒഴിച്ചിട്ടില്ല, ഉലുവയിലെ വെള്ളം മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് ആദ്യം ഉലുവ അരച്ചതിന് ശേഷം വേണമെങ്കിൽ ഉഴുന്ന് അരച്ചെടുക്കാം, അതല്ലാതെ രണ്ടും കൂടി ഇതുപോലെ അരച്ചെടുക്കാം. ഞാൻ ആദ്യം ഒരു മിനിറ്റ് നേരം ഒന്നിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുള്ള ഉഴുന്നാണിത്. ഉലുവയിലത്തെ വെള്ളം മാത്രമേ ഉള്ളൂ, ശ്രദ്ധിക്കണം. വെള്ളം കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഉഴുന്ന് സോഫ്റ്റായി കിട്ടില്ല. ഇനി ഇതിലേക്ക് മിക്സി ചൂടാകാതിരിക്കാനായിട്ട് അതിന്ന് ഒരു കാൽ ഗ്ലാസ് തണുത്ത വെള്ളവും നാലഞ്ച് ഐസ് കഷ്ണവും കൂടിയും ചേർത്തിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് ഏകദേശം രണ്ട് മിനിറ്റ് നേരം രണ്ടിലിട്ടിട്ട് അരച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ, മിക്സിയിലെ രണ്ടിലിട്ടിട്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിനും കൂടുതലായി കഴിഞ്ഞാൽ മിക്സി ചൂടാവും, നമ്മളുടെ ഉഴുന്ന് സോഫ്റ്റായി കിട്ടില്ല, ഇതുപോലെ പതഞ്ഞ് പൊന്തി കിട്ടില്ല. ഇങ്ങനെ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഇഡ്ഡലി ശരിയാവില്ല കേട്ടോ. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഞാൻ പറയുന്നത് എല്ലാം കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് പച്ചരി ഉണ്ടായാലും മതി, നമുക്ക് നല്ല ഇഡ്ഡലിയും ദോശയും തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ പഞ്ഞി പോലെ കിട്ടണം ഉഴുന്ന്, എന്നാലാണ് ഇഡ്ഡലിക്ക് സോഫ്റ്റ്നെസ് വരുള്ളൂ. ഇനി ഞാൻ ഉഴുന്ന് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് അരി അരച്ചെടുക്കണം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഇനി നമുക്ക് അതേ ജാറിലേക്ക് തന്നെ അരി ഞാൻ ഊറ്റിയെടുത്തിട്ട് അരയ്ക്കുന്നുണ്ട്. അരി അരയ്ക്കുമ്പോഴും ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഒരുപാട് നല്ല ഫൈൻ പൊടിയായിട്ട് അരഞ്ഞു കിട്ടരുത്. ഒരു ചെറിയ തരിതരിപ്പ്, അതായത് റവട പരുവം എന്ന് പറയും, ആ പരുവത്തിൽ വേണം കേട്ടോ അരച്ചെടുക്കാനായിട്ട്. അതുപോലെ വെള്ളം ഒഴിക്കുമ്പോഴും വെള്ളത്തിൻ്റെ അളവ് കൂടരുത്. ഞാൻ ഏകദേശം അര ഗ്ലാസ് തൊട്ട് മുക്കാൽ ഗ്ലാസ് വരെ വെള്ളം ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളും വെള്ളത്തിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ അരി നന്നായിട്ട് അരഞ്ഞു കിട്ടില്ല. അതാ ഇതുപോലെ നമുക്ക് അരച്ചെടുക്കണം കേട്ടോ.
ചെറിയ റവട തരി എന്ന് പറയില്ല, ആ ഒരു പരുവത്തിൽ വേണം കേട്ടോ അരച്ച് കിട്ടാനായിട്ട്. ഇതിനും നന്നായിട്ട് പേസ്റ്റ് പോലെ ആയിക്കഴിഞ്ഞാൽ ഇഡ്ഡലി സോഫ്റ്റായി കിട്ടില്ല. അരച്ച മാവ് നമുക്ക് ഉഴുന്നിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്തത് അരയ്ക്കാനുള്ളത് നമ്മൾ പുഴുങ്ങല്ലരിയും അവിലും കൂടിയും കുതിർത്തി വെച്ചിരിക്കുന്നതാണ്. ഇത് വേറെ കുതിർത്താൻ കാരണം പച്ചരിയുടെ കൂടെ നമ്മൾ അരച്ച് കഴിഞ്ഞാൽ പുഴുങ്ങലരി അരഞ്ഞു കിട്ടില്ല. പുഴുങ്ങലരി അരയാൻ അത്ര അത്ര നമ്മൾ മിക്സിയിൽ അരച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പച്ചരി ചൂടാവും ചെയ്യും, മാത്രമല്ല പച്ചരി നന്നായിട്ട് അരഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഇത് വേറെ നമ്മൾ അരച്ചെടുക്കണത്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് അരച്ച് ഇതിലേക്കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ പച്ചരി അരയ്ക്കുന്നത് പോലെയല്ല, പുഴുങ്ങലരി നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി നമുക്ക് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. കൈ നന്നായി കഴുകിയതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി നന്നായിട്ട് പതഞ്ഞ് വരാനും സ്പോഞ്ച് പോലെ ഇഡ്ഡലി ആവാനും സാധിക്കും കേട്ടോ. അതൊരു ടിപ്പാണ്, ഇതിന് മുൻപുള്ള ഇഡ്ഡലി വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ നമുക്ക് കൺസിസ്റ്റൻസി കിട്ടാനായിട്ട്. ഈ ഒരു ലൂസിൽ ഞാൻ ഇഡ്ഡലി അടച്ച് വെക്കുകയാണ്. ഒരു എട്ട് തൊട്ട് പത്ത് മണിക്കൂർ വരെ നമുക്ക് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. പുളിച്ച് നന്നായി വരട്ടെ. ഞാൻ പുളിക്കാൻ വേണ്ടിയിട്ട് തണുപ്പുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നവർക്ക് അതിനുള്ള ട്രിക്കെല്ലാം ഇതിന് മുൻപത്തെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, കണ്ടു നോക്കൂ. അപ്പം നിങ്ങൾക്ക് എല്ലാം വ്യക്തമാവും കേട്ടോ. ഇനി ഞാനിത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി തുറന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കണ്ട ഏകദേശം അരപ്പാത്രമാണ് നേരത്തെ ഉണ്ടായിരുന്നുള്ളൂ മാവ്. ഇപ്പോൾ ഏകദേശം മുഴുവൻ പാത്രത്തോളം ആയിട്ടുണ്ട്. അത്രയും പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലി സോഫ്റ്റ് ആവുമോ എന്ന് അറിയാനുള്ള ഒരു ട്രിക്കാണിത്. കാരണം നമ്മൾ പുളിച്ച് മാവ് പൊന്തി വരുമ്പോൾ നല്ല പതഞ്ഞ് നല്ല പൊന്തി നല്ല സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ കിട്ടും, ബട്ടർ പോലെ. അങ്ങനെയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഈ മാവ് വെച്ച് ഇഡ്ഡലി ഉണ്ടാക്കിയാൽ നന്നായിരിക്കും എന്നുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ചേർക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു അര ഗ്ലാസോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു വെള്ളം ഞാൻ ഇന്നലെ ഉഴുന്ന് കുതിർത്താൻ വെച്ചപ്പോൾ എനിക്ക് ബാക്കി വന്ന വെള്ളമാണ്. ഞാനത് പുറത്തന്നെ വെച്ചിരുന്നു. ചെറുതായി അത് വെള്ളവും പുളിക്കുമല്ലോ, അതൊരു അര ഗ്ലാസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരം സാധാ വെള്ളം ചേർത്താലും മതി കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കുമ്പോഴും നമ്മളൊരു മയത്തിൽ ഇളക്കണം കേട്ടോ. ഭയങ്കരമായിട്ട് ഇളക്കി കഴിഞ്ഞാൽ അതിലെ ബബിൾസ് എല്ലാം താണു പോവും. അപ്പോൾ ഇഡ്ഡലിക്ക് നല്ല സോഫ്റ്റ്നെസ് കിട്ടില്ല കേട്ടോ. പിന്നെ ഈ വെള്ളം ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഇഡ്ഡലി അരി വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ ഈ ഈ ഒരു കൺസിസ്റ്റൻസി ആവശ്യമില്ല. ഇപ്പോൾ കണ്ടോ ഇതിൻ്റെ കൺസിസ്റ്റൻസി പറഞ്ഞാൽ ചെറിയ ലൂസായിട്ടാണ്. കാരണം പച്ചരി വെച്ച് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ചെറിയൊരു ലൂസിൽ വേണം കേട്ടോ കിട്ടാനായിട്ട്. ഇഡ്ഡലി അരി വെച്ചിട്ടുള്ള ആ ഒരു പതഞ്ഞ ഒരു പരുവത്തിലല്ല വേണ്ടത് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ എണ്ണ തടവിയിട്ടുള്ള ഇഡ്ഡലി തട്ടിലേക്ക് ഇഡ്ഡലി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇഡ്ഡലി സ്റ്റാ സ്റ്റീമർ അവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായ ഇഡ്ഡലി സ്റ്റീമറിലേക്ക് വേണം എപ്പോഴും ഇഡ്ഡലി വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. അതുപോലെ ചെറുതായിട്ട് എണ്ണ തടവുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇളക്കിയെടുക്കാനും പറ്റും. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന ഒരു ടിപ്പാണ്. പക്ഷേ ജസ്റ്റ് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, അറിയാത്തവർക്ക് മനസ്സിലാവുന്നവർക്ക് ആയിക്കോട്ടെ വിചാരിച്ചു. ഇനി നമുക്ക് ചൂടായ സ്റ്റീമറിലേക്ക് ഇഡ്ഡലി വെച്ച് കൊടുത്ത് ഒരു ഏഴ് തൊട്ടിട്ട് പത്ത് മിനിറ്റ് വരെ നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ തന്നെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
ഇഡ്ഡലി ഇപ്പം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു ചെറിയ സ്പൂണോ അല്ലെങ്കിൽ കത്തിയൊക്കെ ഉപയോഗിച്ചിട്ടൊന്ന് കുത്തി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം ഇഡ്ഡലി വെന്തിട്ടുണ്ടെന്ന് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറാൻ മാറ്റി വെക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാറാൻ വേണ്ടി വേണമെങ്കിൽ ചിലവരൊക്കെ വെള്ളം തെളിച്ച് കൊടുക്കും. വെള്ളം വേണമെങ്കിൽ തെളിച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ തന്നെ ഇത് ഇങ്ങനെ ഒന്ന് അടർത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് പോകുന്ന കിട്ടും. തട്ടിൽ എണ്ണയൊക്കെ തേച്ചിട്ടുള്ളതല്ലേ. ഇപ്പോൾ കണ്ടോ ഇഡ്ഡലി നമ്മുടെ റെഡി ആയിട്ടുണ്ട്. എന്ത് പഞ്ഞി പോലത്തെ ഇഡ്ഡലിയാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും അല്ലേ. നല്ല ചട്നിയും ഉള്ളിച്ചമ്മന്തിയും കൂട്ടിയിട്ട്, നല്ല പാലക്കാടൻ ഉള്ളിച്ചമ്മന്തി അങ്ങനെ തന്നെ വേണം പറയാൻ, അതും കൂട്ടിയിട്ട് നമുക്ക് ഈ ഇഡ്ഡലി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല കോമ്പിനേഷനാണ്. എത്ര സോഫ്റ്റാണ് ഇഡ്ഡലി എന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. നമുക്കിങ്ങനെ മടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മടക്കാൻ പറ്റും, അടർത്തി കഴിഞ്ഞാൽ നല്ല പഞ്ഞി പോലെ ഇതാ കണ്ടോ ഇതുപോലെ അടർന്ന് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവില്ല എത്ര സോഫ്റ്റാണ് ഇഡ്ഡലി എന്നുള്ളത്. പിന്നെ എൻ്റെ ഇഡ്ഡലി തട്ടിന് കുഴി കുറച്ച് കുറവാണ്. നിങ്ങൾക്ക് ഒഴിക്കുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും മാവ് ഒഴിക്കുമ്പോൾ. നല്ല കുഴിയുള്ള ഇഡ്ഡലി തട്ടാണെന്നുണ്ടെങ്കിൽ നല്ല ഇങ്ങനെ ബണ്ണ് പോലെ ഉള്ള ഷേപ്പിൽ കിട്ടും. കുഴി കുറവുള്ള ഇഡ്ഡലി തട്ടായതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ പരന്ന ടൈപ്പ് ഇഡ്ഡലി കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്ന തീർച്ചയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാലേ ഞാനിടുന്ന റെസിപ്പികളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ വരുള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള ടേസ്റ്റിയും ഈസി ആയിട്ടുള്ള റെസിപ്പി ആയിട്ട് കാണാം. Till then bye, thank you.